അവയവക്കച്ചവടത്തിനായുള്ള മനുഷ്യക്കടത്ത് കേസിൽ മുഖ്യപ്രതി മധുവിൻ്റെ നിർണായക മൊഴി. സ്വകാര്യ ആശുപത്രികൾ സ്വീകർത്താക്കളുടെ വിവരങ്ങൾ കൈമാറിയിരുന്നു മധുവിൻ്റെ മൊഴി. വിദേശത്ത് നിന്ന് ചികിത്സയ്ക്കെത്തി അവയവമാറ്റ ശസ്ത്രക്രിയകൾ നിർദ്ദേശിക്കപ്പെട്ട രോഗികളുടെ വിവരങ്ങളാണ് കൈമാറിയിരുന്നത്. NIA case കസ്റ്റഡിയിൽ മധുവിനെ ചോദ്യം ചെയ്തത് തുടരുകയാണ്.
രാജ്യങ്ങളിൽ നിന്ന് മികച്ച ചികിത്സ തേടി സ്വകാര്യ ആശുപത്രികളിലെത്തിയ രോഗികളുടെ ഡാറ്റകളാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് ഇവരുടെ ബന്ധുക്കളെ അവയവ മാഫിയയിലെ കണ്ണികൾ സമീപിക്കും. Kerala ത്തിലെ ചില ആശുപത്രികൾ കേന്ദ്രീകരിച്ചും NIA അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിദേശ കണ്ണികൾ സംബന്ധിച്ചും സൂചനകൾ ലഭിച്ചു കഴിഞ്ഞു. NIA കസ്റ്റഡിയിൽ മധുവിനെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ചൊവ്വാഴ്ച വരെയാണ് NIA custody കാലാവധി. മധുവിനായി Bureau of Emigration lookout notice പുറപ്പെടുവിച്ചിരുന്നു. ഇറാനിൽ നിന്ന് നാടുകടത്തിയെത്തിച്ച മധു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരുന്നു പിടിയിലായത്. സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏജന്റുമാരെ കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ പോലീസിനും ലഭിച്ചിരുന്നു. സജിത് ശ്യാം, സാബിത് നാസർ, ബല്ലൻ രാംപ്രസാദ് ഗോണ്ട എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. വൈകാതെ കൂടുതൽ അറസ്റ്റുകളുമുണ്ടാകും. മഹാരാഷ്ട്ര, തെലങ്കാന, ഡൽഹി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ജനം, കൊച്ചി.